CJP ആണെന്ന് പ്രേക്ഷകർ പറയരുത്. കാരണം കേന്ദ്ര സർക്കാർ വ്യക്തമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി is of doing ബിസിനസ്സിലുള്ള പുരസ്കാരം കൊടുക്കുന്നത്. ഇത്തവണ 3 കാറ്റഗറി അല്ല, 4 കാറ്റഗറിയിൽ നമ്മൾ ഒന്നാമതാണ്. ഫാസ്റ്റ് മൂവിംഗ് ആണ് എന്ന് പറഞ്ഞാൽ ഇഴയുന്ന കൊമ്പൻ എന്നായിരുന്നല്ലോ ശശി തരൂർ വിശേഷിപ്പിച്ചത്. അത് കുതിക്കുന്ന കടുവയായി മാറി എന്ന് ശശി തരൂർ എഴുതിയതുപോലെയാണ്. ഇവിടെ കേവലം 5 മിനിറ്റിനുള്ളിൽ ഒരു വ്യവസായ സംരംഭം തുടങ്ങാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അത് എല്ലാ സംസ്ഥാനങ്ങളും മത്സരിച്ച വാണിജ്യ വ്യവസായ വകുപ്പിന്റെ ഇൻഡെക്സിലാണത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തുടർച്ചയായി രണ്ടാമത്തെ തവണയും 344ഓളം വിഷയങ്ങളിൽ 340 എണ്ണത്തിലും നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ ഭരണനിർവഹണത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് വീട്ടിലേക്ക് സേവനം എത്തിയില്ലേ? സ്മാർട്ട് സർവീസുകൾ വീട്ടിലേക്ക് പഞ്ചായത്ത് എത്തിയില്ലേ? വിവാഹമാണെങ്കിലും ശരി, അത് ഇനി വിവാഹമോചനമാണെങ്കിലും ശരി, അതിന് പക്ഷേ വീട്ടിലേക്ക് എത്തൂല, അത് കോടതി പോയി സാധ്യമാവണം. മരണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എന്താ സംഭവിക്കുക? നേരിട്ട് ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ ബന്ധുക്കൾക്ക് കിട്ടുന്ന സാഹചര്യം, ബർത്തിന്റെ കാര്യത്തിൽ കിട്ടുന്ന സാഹചര്യം, ഇതെല്ലാം സേവനങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.